വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. അയ്യോ മുത്തശ്ശി, ആയുഷ് പറയുന്നത് കേട്ട് ഇഷി വേഗം തിരിഞ്ഞു നോക്കി. എല്ലാം കേട്ടതിന്റെ ഷോക്കിൽ ആ സ്ത്രീയുടെ ബോധം നശിച്ചു. ആയുഷിന്റെ കൈകൾക്ക് അവരൊറ്റയ്ക്ക് താങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അവർ താഴേക്ക് വീഴാൻ പോയ നിമിഷം ഹിഷിയുടെ കൈകൾ അവർ താങ്ങി നിർത്തി. ഇരുവരെയും തലോടി. ഒരു കാറ്റകന്നുപോയി. അവരെ അകത്തോണ്ടേ കിടത്തുമ്പോഴും എല്ലാവരുടെയും സ്നേഹവും കരുതലും ഒക്കെ ഹിഷിക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കി. അവൻ വേഗം അവിടെ നിന്ന് മുകളിലേക്ക് പോയി. അവന്റെ പിന്നാലെ പോകാൻ തുടങ്ങിയ ശിവയെ രാജസേനൻ പിടിച്ചു നിർത്തി. ഇല്ല മുത്തശ്ശ, മുത്തശ്ശന്റെ പേരക്കുട്ടി ഞാൻ ഒറ്റക്കാക്കില്ല. തിരിച്ചു തരും ഞാൻ അവനെ, രാജസേനനോട് പറഞ്ഞിട്ട് അവൾ ആയുഷിനെ നേരെ തിരിഞ്ഞു. ആയുഷ്, നിന്റെ സഹോദരനെ ഞാൻ നിനക്ക് നൽകിയിരിക്കും. എന്നാ കൂടെ നീ എന്റെ സഹോദരനെ സ്വീകരിക്കണം, അഗിയെ ചൂണ്ടി ശിവ പറയുമ്പോൾ ആയുഷ് ഓടിപ്പോയി അവനെ വട്ടം പിടിച്ചിരുന്നു. അഗിയുടെ കണ്ണുകൾ ഈറനായി. അയ്യേ, നീ എന്താ ഇങ്ങനെ തൊട്ടാവാടിയെ പോലെ? നിന്റെ ചേട്ടനില്ലേ, അവൻ ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും ഇല്ലല്ലോ. വളരെ സ്ട്രോങ് ആണവൻ. ആ അവനെ മെരുക്കിയെടുക്കണമെങ്കിലേ നീയും മാറിയേ പറ്റൂ. അവൻ അഗ്നിയാണ്. ആ അഗ്നിയെ സ്വീകരിക്കാൻ നീ മനസ്സിനെ പാകപ്പെടുത്തണം. ആയുഷ് ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ കടന്നു. ഹർഷിത്, I am sorry. ഇത് ഇഷിയുടെ സമ്മാനമാണെന്ന് എനിക്കറിയാം. ചില സമയം അവൻ അങ്ങനെയാണ്. മാപ്പ്. അവൾ അവന്റെ നേരെ കൈകൂപ്പി. ഹേയ്, it's okay. എന്റെ വല്യേട്ടനല്ലേ അത്, എനിക്ക് കുഴപ്പമില്ല. അവന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി താഴേക്ക് വീണു. ഗംഗ, നിഷിത്, നിങ്ങളോട് അവൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് എനിക്കറിയാം. ക്ഷമിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ സ്റ്റേ അവേ ഫ്രം ഹിം. എനിക്കവനെ അറിയാവുന്നതിന്റെ ഒരംശം നിങ്ങൾ മനസ്സിലാക്കിയെന്ന് എനിക്കറിയാം. Don't awake him. അവന്റെ ഉള്ളിൽ ഞാൻ ചങ്ങലക്കിട്ട് നിർത്തിയിരിക്കുന്ന ഒരു ചെകുത്താനെ ഉണർത്തരുത്. It's A request. തിരിഞ്ഞു നോക്കാതെ അവൾ അകന്നത്. ഗായു എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ സഹോദരനാണ് അവനെന്ന്. ആ അവന് കാവലായി ഞാനുണ്ടാവും, നിഷിത് വിളിച്ചു പറഞ്ഞു. അവളൊന്ന് തിരിഞ്ഞു നോക്കി മുകളിലേക്ക് കടന്നു. ഹിഷി. അവളകത്തേക്ക് കയറിയപ്പോൾ മുറി എല്ലാം അലങ്കോലമായിരുന്നു. ഹിഷി കണ്ണിന് മുകളിൽ കൈവച്ച് കട്ടിലിൽ കിടപ്പുന്നുണ്ടായിരുന്നു. അവൾ അവനെ നെഞ്ചോരം ചേർത്തു. എനിക്ക് വേദനിക്കുന്നു, ഹിഷി പറയുന്നത് കേട്ട് ശിവ പിടഞ്ഞു മാറി. അവന്റെ മുഖം മുഴുവൻ പിടിച്ചു നോക്കി. എവിടെ ഹിഷി? അവന്റെ കണ്ണുകളിൽ നോക്കി ദയനീയമായി ചോദിച്ചു. എന്ന് തൊട്ടടുത്ത നിമിഷം അവൾ ഞെട്ടി. അവന്റെ കണ്ണുകളാകെ ചുവന്ന് കലങ്ങിയിരിക്കുന്നു. ഹിഷി, എന്ത് എന്താ പറ്റിയത്? എന്തിനാ നീ വിഷമിക്കുന്നത്? ശിവയുടെ ശബ്ദത്തിൽ ദയനീയത കലർന്നു. എനിക്ക് വേദനിക്കുന്നു ശിവ, അവൻ വീണ്ടും പറഞ്ഞു. ദാ ഇവിടെ കത്തി കുത്തി ഇറക്കിയതുപോലെ, നെഞ്ചിൽ വലിയൊരു കല്ലെടുത്ത് വെച്ചതുപോലെ. അവളുടെ കൈയെടുത്ത് അവന്റെ നെഞ്ചി വെച്ച് പറഞ്ഞു. ശിവ ഒന്നും മിണ്ടാനാകാതെ ഇഷിയെ നോക്കി. അവൻ പതുക്കെ അവളുടെ നെഞ്ചിൽ നിന്ന് സാരി മാറ്റി.
എന്നെ ഇവിടെ ഒന്ന് കിടത്തുമോ? ഋഷിയുടെ ശബ്ദം നന്ദി നേർന്നിരുന്നു. മറ്റൊന്നും ആലോചിക്കാതെ അവളെല്ലാം വലിച്ചൂരിയെറിഞ്ഞ് തന്റെ നഗ്നമായ മാറിലേക്ക് അവനെ ചേർത്ത് കിടത്തി. അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ശിവ അവനെ ഇറുക്കി പുണർന്നു. അവിടെ കാമം എന്നൊരു വികാരത്തിന് സ്ഥാനം ഉണ്ടായിരുന്നില്ല. ഋഷി അവൾ അവന്റെ തലമുടിയിൽ ആർദ്രമായി തഴുകിക്കൊണ്ട് വിളിച്ചു. അവൻ അവളിലേക്ക് ഒന്നുകൂടി ഇറുക്കി ചേർന്നു. ഇത്രയും കാലം വെറുപ്പായിരുന്നു അച്ഛനെന്ന വാക്കിനോട്. ജനിച്ച കാലം മുതൽ ഞാൻ കേട്ടിട്ടുള്ളത് തന്തയില്ലാത്തവനെന്ന വിളിയാ. അന്നതിൻ്റെ ഒരു മുറിവേൽപ്പിച്ചു. കൂടെ അച്ഛനോടുള്ള വെറുപ്പും കൂടി. ഒരച്ഛന്റെ വാത്സല്യം എന്താണെന്ന് എനിക്കറിയില്ല ശിവ. ഋഷി, നീ ഒറ്റക്കല്ല, വലിയൊരു കുടുംബം തന്നെ നിനക്കുണ്ട്. നിന്റെ സ്വന്തം കൂടപ്പിറപ്പ്. എന്തിനാ നീ അതിനോട് മുഖം തിരിക്കുന്നത്? അറിയില്ല ശിവ, ഇതെല്ലാം കൊതിച്ചു നടന്നപ്പോ ഒന്നും എനിക്ക് കിട്ടിയില്ല. എന്നാ ഇപ്പോ അതൊക്കെ എനിക്ക് നേരെ നീട്ടുമ്പോ സ്വീകരിക്കാനും കഴിയുന്നില്ല. എനിക്ക് ആരെയും വേണ്ട ശിവ, നിന്നെ നിന്നെ മാത്രം മതി എനിക്ക്. ഹിഷി, എന്നെ അംഗീകരിക്കാൻ നിനക്ക് സമയം വേണ്ടി വന്നു. അതുപോലെ നീ നിനക്ക് കുറച്ച് സമയം നൽക്, എല്ലാം ശരിയാകും. ഈ സമയം വാതിൽ തുടരെയുള്ള തട്ടുകേട്ടു. ശിവ ഋഷി ഒന്ന് നോക്കി. അവൻ മാറാൻ തുടങ്ങിയതും ശിവ അവനെ അതുപോലെ പിടിച്ചെടുത്തി. തന്റെ ഫോണെടുത്ത് സിദ്ധാർത്ഥിനെ ആരും ശല്യം ചെയ്യരുതെന്ന് മെസ്സേജ് അയച്ചു. അല്പസമയം കഴിഞ്ഞതും വാതിലുള്ള തട്ട് നിന്നു അവളുടെ മാറ് കുഞ്ഞു കുട്ടികളെ പോലെ അവൻ കിടന്നു. പതുക്കെ അവൻ ഉറക്കത്തിലേക്ക് വീണു. ഹിഷിയുടെ ഈ അവസ്ഥ അവൾക്കുള്ളിൽ നല്ല രീതിയിൽ വേദന ഉളവാക്കി. ഇതിനു മുമ്പ് താനിവനെ ഇങ്ങനെ കണ്ടിട്ടില്ല എന്നവൾ ഓർത്തു. അവൻ്റെ ഉള്ളിലെ മനുഷ്യൻ ഉണർന്നു തുടങ്ങിയതിൻ്റെതാണ് എല്ലാമെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഹിഷിയുടെ അവസ്ഥ അവൾക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. നീ എന്താ പറയുന്നത്? യമസേനന്റെ മക്കളോ? മുന്നിലുള്ള ചില്ല് ടീപ്പ് തല്ലിപ്പൊട്ടിച്ച ശബ്ദം അവിടെ ആകെ മുഴങ്ങി. അയാളുടെ മുന്നിൽ നിന്ന് ചെറുപ്പക്കാരനിൽ ചെറിയ രീതിയിൽ ഭയമുടലെടുത്തു. അതെ അങ്കിൾ, ആയുഷും ഈശ്വറും സഹോദരങ്ങളാണ്. അത് സ്വത്തുക്കളല്ല, നമുക്ക് മാത്രം നേടാൻ വേണ്ടി നിലയെ കൊന്നുകളഞ്ഞതുമാണ്. പക്ഷെ അവൾ മരിച്ചതുമില്ല. ഇപ്പൊ അതിന്റെ കൂടെ ഇവരും എല്ലാം കൈവിട്ടു പോവുകയാണല്ലോടാ. ഇനി എന്ത് ചെയ്താലും എല്ലാവരെയും തീർക്കണം. ഒരു തെറ്റ് പറ്റരുത്. അച്ഛന് ചെറിയ രീതി സംശയമുള്ളതായി തോന്നുന്നുണ്ട്. അത് ഉറപ്പാവുന്നതിന് മുമ്പ് എല്ലാം അവസാനിക്കണം, അയാൾ പറഞ്ഞു. മുത്തശ്ശനറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉറപ്പിക്കാറായിട്ടില്ലടാ. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ വീണ്ടും ആവർത്തിക്കണം. അവനെ വരുത്തണം, നിലയെ അവന് കൈമാറണം, എന്നിട്ട് തീർക്കണം യമസേനന്റെ മക്കളെ. അന്ന് തന്തയെ തീർത്തപ്പോ അറിഞ്ഞില്ല ഇങ്ങനെ രണ്ട് വിത്തുകളെ ഉണ്ടാക്കി വെച്ചിട്ടാ അവൻ ചത്തു തൊലഞ്ഞതെന്ന്. അപ്പൊ അപ്പൊ അങ്കിളാണോ യമസേന അങ്കിളിന്റെ മരണത്തിന് പിന്നിൽ? ആ ചെറുപ്പക്കാരൻ ചോദിച്ചത്. അയാളുടെ കണ്ണുകളിൽ ക്രൂരത നിറഞ്ഞു.
ഈ ഈ കൈ കൊണ്ടാണടാ അവനെ ഞാൻ തീർത്തത്. അതുപോലെ അവന്റെ മക്കളെ ഞാൻ തീർക്കും. പക്ഷെ അങ്കിൾ, ഈശ്വർ അവൻ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് അവൻ. എനിക്കറിയാടാ, യമന്റെ വിത്തല്ലേ, ആ ഗുണം കാണിക്കാതിരിക്കില്ല. നീ പറഞ്ഞത് വെച്ചാണെങ്കിൽ അവൻ അവന്റെ അനിയനെ അത്ര പിടിയില്ല. അതുകൊണ്ട് ആദ്യം ആയുഷിനെ തിരക്കണം, എന്നിട്ട് ആ കേസിൽ ഈശ്വരനെ കൊടുക്കാം. ജയിലിലേക്ക് കൊണ്ടുവന്നവര് ചിന്ന ആക്സിഡന്റ്, അവനും അങ്ങനെ ക്ലോസ്. പിന്നെ ഉള്ളതൊന്നില്ല. ഉം അവൾ അവനുള്ളതല്ലേ നിരഞ്ജനി, അവളുടെ കാമുകനല്ലായിരുന്നു അവൻ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. എന്നാ ആ ചെറുപ്പക്കാരന്റെ കണ്ണിൽ ഭയം മാത്രമായിരുന്നു. അവന്റെ ഭാവമാറ്റം മനസ്സിലാക്കി അയാൾ പറഞ്ഞു, നീ എന്റെ കൂടെ നിന്നില്ലെങ്കിൽ നിനക്കും അവരുടെ അവസ്ഥ തന്നെയായിരിക്കും. അയാളുടെ ആ ഭീഷണി അവൻ ശരിക്കും ഭയന്നു. പണത്തിനോട് തോന്നിയ ആ ആർത്തി അയാളെ കൂടെ നിൽക്കാൻ തോന്നിയ നിമിഷത്തെ അവൻ ശപിച്ചു. ഇതൊന്നും അറിയാതെ ആ സഹോദരൻ ആ വീടിന്റെ തന്നെ രണ്ട് കോണിലിരിക്കുകയായിരുന്നു. അമ്മ മക്കളുടെ മനസ്സിലെ വിങ്ങൽ മനസ്സിലാക്കുന്നു, അവരുടെ മുഖമൊന്ന് മാറിയാ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള എൻ്റെ അമ്മ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടാവോ? ഇഷിയുടെ ഹൃദയം വിങ്ങുന്നത് ഒരു നിമിഷം കൊണ്ട് മനസ്സിലാക്കിയ എന്തുകൊണ്ട് എൻ്റെ ഹൃദയം വിങ്ങുന്നത് അറിഞ്ഞില്ല. മുലപ്പാലിന്റെ മാധുര്യം പോലും അറിയാൻ ഭാഗ്യം ഉണ്ടാകാതിരുന്നവർ. ആയുഷ് സ്വയം പറഞ്ഞു, അനാഥൻ എന്ന ലേബിൾ കിട്ടുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല എൻ്റെ സ്വന്തം കുടുംബത്തിൽ തന്നെയാണ് ഞാനെന്ന്. അമ്മയെയും അച്ഛനെയും കിട്ടിയില്ല, സ്വന്തം സഹോദരനോട്ട് അംഗീകരിക്കുന്നില്ല. ആയുഷ് പലതും ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിടന്നു. ലക്ഷ്യമില്ലാതെ, മരണം പതിയിരിപ്പുണ്ടെന്ന് ബോധമില്ലാതെ. മയക്കം വിട്ടെഴുന്നേറ്റ ഇഷി ആദ്യം കാണുന്നത് തന്നെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന ശിവയാണ്. അവൻ പതിയെ അവളെ നടന്നു മാറി അവളുടെ മുഖത്തേക്ക് വീണെടുക്കുന്നുണ്ട്. പതിയെ മാറ്റി ചെവിയുടെ പിന്നിലേക്ക് ഒതുക്കി വെച്ച് പതുക്കെ അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ചു. അവളും നീങ്ങി. അവളെ നല്ലതുപോലെ പുതപ്പിച്ചിട്ട് ഹിഷിമല്ലേ പുറത്തേക്ക് ഇറങ്ങി. അവന്റെ ലക്ഷ്യം ഗംഗാധരൻ ആയിരുന്നു. കട്ടിലിൽ കിടക്കുന്ന ഗംഗാധരൻ ഹിഷിയെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ഹിഷിയുടെ കണ്ണിലെ ആ എരിയുന്ന പക നിമിഷ നേരം കൊണ്ട് തന്നെ അയാൾ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു നിമിഷം പാഴാക്കാതെ ഹിഷി അയാളെ കൊങ്ങി പിടിച്ചുയർത്തി. ഗംഗാധരന്റെ കണ്ണുകൾ തുറച്ചു വന്നു. നരമ്പുകൾ പിടഞ്ഞു കയറി. അയാൾ കയ്യും കാലിട്ട് അടിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ലളിത അവിടേക്ക് വരുന്നത്. ഈ കാഴ്ച കണ്ടതും അവർ നിലവിളിച്ചുകൊണ്ട് ഓടി വന്നു. ഹിഷിയുടെ കയ്യിൽ അയാളെ മോചിപ്പിക്കാൻ അവരാവത് ശ്രമിച്ചു. ലളിതയുടെ ഒച്ച കേട്ട് ആ വീട്ടിലുണ്ടായിരുന്ന ബാക്കിയുള്ളവരെല്ലാവരും അവിടേക്ക് ഓടി വന്നു. എല്ലാവരും ഒരുമിച്ച് ബലം പിടിച്ച് അവന്റെ കയ്യിൽ നിന്ന് ഗംഗാധരനെ മോചിപ്പിച്ചു. അപ്പോഴേക്ക് ശിവയും അവിടേക്ക് ഓടിയെത്തിയിരുന്നു. ഇഷി, എന്താ നീ കാണിച്ചത്? ഇത് നിന്റെ മുത്തശ്ശനാണ്. അവൾ അവനോട് ദേഷ്യപ്പെട്ടു. മുത്തശ്ശൻ പോലും നീ എന്റെ വീട്ടിൽ ഒരാളെ കണ്ടു തോർക്കുന്നുണ്ടോ?
ഇഷി പറഞ്ഞതും ശിവയുടെ ഓർമ്മ അന്നത്തെ ആ കാഴ്ചയിലേക്ക് മടങ്ങി. ഇഷിയിലെ മൃഗത്തിനെ നേരിട്ട് കണ്ട ദിവസം അത് അവളുടെ കണ്ണുകളിൽ മിന്നിമാഞ്ഞു. അവളുടെ ഭാവമാറ്റം കണ്ട ഇഷി അവളുടെ കയ്യിൽ തന്റെ കരം ചേർത്തു. അവൾ ഇഷിയെ നോക്കി. പറ ശിവ, നീ ഓർക്കുന്നോ? അവളുണ്ടെന്ന് തലയാട്ടി. എന്റെ അമ്മയെ കൊല്ലാൻ അയാളെ പറഞ്ഞു വിട്ടത് എന്റെ മുത്തശ്ശൻ എന്ന് പറയുന്ന ഈ മനുഷ്യനാണ്. ഇഷി അതും പറഞ്ഞു നിന്ന് കിതച്ചു. എന്ന് ഇതെല്ലാം കേട്ട് നിന്ന് നടുക്കത്തോടെ ഗംഗാധരനെ നോക്കി. ആ സമയം അയാളുടെ കണ്ണുകൾ ഭയം മിന്നി മറഞ്ഞു. പാടവരമ്പത്തിരിക്കുന്ന ആയുഷിന്റെ പുറകിൽ ആളനക്കം കേട്ട് അവൻ തിരിഞ്ഞത് ഒരു കമ്പി അവന്റെ തലയിൽ ശക്തിയായി പതിച്ചത് ഒരുമിച്ചായിരുന്നു. അടിയുടെ ശക്തി അവൻ പാടത്തേക്ക് വീണു. തലയുടെ പിന്നിൽ നിന്നും ചുടുച്ചോരൊഴുകി. തീർത്ത് കളയടവനെ, ആരോ പറയുന്നത് അവൻ കേട്ടു. ആയുഷിന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു വന്നു. ആരോ പറയുന്നത് അവൻ കേട്ടു. ആയുഷിന്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു വന്നു. എല്ലാവരോടും അലർന്നിന്ന ഇഷി പെട്ടെന്ന് തന്നെ തല തപ്പിപ്പിടിച്ച് നിലത്തേക്കിരുന്നു. ഇത് കണ്ട ശിവ ഞെട്ടി. ഇഷി, എന്തു പറ്റി? ആയുഷോടെ? അവൻ പുളഞ്ഞോണ്ട് ചോദിച്ചു. ഇവിടെ ഒന്നും കാണുന്നില്ല. അത് പറഞ്ഞത് മാൻവിയായിരുന്നു. അവനെ അവനെന്തോ ആപത്ത്. പൂർത്തിയാക്കാതെ ഇഷി അലറി വിളിച്ചു. ഇതേ സമയം ആയുഷിനെ രണ്ടുപേര് ഇരു കൈകളിലും പിടിച്ച് പൊക്കി നിർത്തി. ഒരുവൻ കയ്യിലൊരു കത്തിയുമായി അവന്റെ അരികിലേക്ക് അടുത്തു വന്നു. ആയുഷ് കണ്ണുകളടച്ചു നിന്നു. ആ സമയം അവന്റെ മനസ്സിൽ ഒരു ഉൾവിളി പോലെ ആരുടെ ശബ്ദം മുഴങ്ങി. ആയുഷ്, ലിസൺ മീ, ആയുഷ്. ആ ശബ്ദം ആരുടെയാണെന്ന് അവന് മനസ്സിലായിരുന്നു. ഇഷി, ആയുഷ് ഉള്ളാൽ വിളിച്ചു. I can feel your pain. നീ ഞാൻ ഒരു രക്തമാണ്. സ്വയരക്ഷയ്ക്ക് ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ അതെല്ലാം നിന്നെ കൊണ്ട് സാധിക്കും. ഫൈറ്റ് ചെയ്, don't give up. Come on Ayush, you can do it. Ayush കണ്ണുകൾ മെല്ലെ തുറന്നു. അവന്റെ പിരികത്തിൽ കൂടി രക്തത്തുള്ളികൾ തുള്ളികളായി താഴേക്ക് പതിച്ചു. അവന് നേരെ കത്തിയുമായി വന്നവൻ ഒരു നിമിഷം ഒന്ന് പകച്ചു. അവിടെ ആയുഷിന്റെ മുഖത്തെ നിഷ്കളങ്കത മാറിയിരുന്നു. അവന്റെ ചാരക്കണ്ണുകളിൽ വന്യത നിറഞ്ഞിരുന്നു. ഒരു നിമിഷം പാഴാക്കാതെ എവിടെ നിന്നോ ലഭിച്ച ഊർജത്തിൽ അവൻ ഉയർന്നു പൊങ്ങി ഇരു കൈകളിലും പിടിച്ചവരെ മുന്നിലേക്കാക്കി പരസ്പരം കൂട്ടിയിടിപ്പിച്ച് അതിന്റെ ശക്തി അവർ രണ്ടു വർഷത്തേക്ക് തെറിച്ചു വീണു. മുന്നിൽ കണ്ടത് വിശ്വസിക്കാനാവാതെ എല്ലാവരും ഒന്ന് നടുങ്ങി. സമചിന്ത വീണ്ടെടുത്തുകൊണ്ട് ബാക്കിയുള്ളവർ അവന് നേരെ തിരിഞ്ഞു. തലയിലേറ്റ മുറിവിന് വകവയ്ക്കാതെ അവൻ അവരുടെ ഇടയിലേക്ക് കുതിച്ചേറി. ആ സമയം ആയുഷിന്റെ മനസ്സ് അവന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല.
ഇതുവരെ ആരെയൊന്നും നുള്ളിപ്പോയി നോവിച്ചിട്ടില്ലാത്തവൻ ഓരോരുത്തരെയും ചവിട്ടി തെറിപ്പിക്കുമ്പോഴും അവന്റെ രക്തം കൂടുതലായി പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. അവസാനം കിതച്ചുകൊണ്ട് അവൻ നിലത്തേക്കിരുന്നു പോയി. കണ്ണുകളിൽ മങ്ങലേക്കുന്നു. തറയിൽ വീണൊരുവൻ കയ്യിൽ കിട്ടിയ മരക്കമ്പുമായി അവന്റെ നേരെ പാഞ്ഞെടുക്കുന്നത് അവ്യക്തമായി അവൻ കണ്ടു. അതവന്റെ തലയിൽ പതിക്കുന്നതിന് മുമ്പ് വന്നവൻ ദൂരേക്ക് തെറിച്ചു വീണു. ആരോ ആയുഷിനെ താങ്ങിയെടുത്തു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത മുഖം മുന്നിൽ കണ്ടത് ആയുഷിനെ നെറ്റി ചുരുങ്ങി. വന്നത് ശത്രുവല്ലെന്ന് അവന് മനസ്സിലായി. വന്നവൻ പറഞ്ഞു. അപ്പോഴേക്കും ആയുഷിന്റെ ബോധവും മറഞ്ഞു. തുടരും.